സഹാബി പറയാണ് അബ്ദുലഹു ഈ ഉമ്മത്തിൽ ഏറ്റവും അറിയുന്ന ആളാണ് അബ്ദുല്ലാബിൻ അബ്ബാസ് റളിയല്ലാഹു അതിന് കാരണം ഒരിക്കാൻ വരുകയാണ് അപ്പൊ അബ്ദുല്ല അബ്ബാസ് എന്ത് ചെയ്തു എടുത്തു കൊടുത്തു ഗുലുവിന്റെ വെള്ളം എടുത്തു എടുത്തുകൊടുത്തു ൊന്ന് തടവി അബ്ദുള്ള നെഞ്ചിലേക്ക് തടവി പ്രായക്കാരനായിരുന്നു കാരണം റസൂൽ ഹിജറ വരുമ്പോ അബ്ദുല്ലാബിൻ അബ്ബാസിന് മൂന്ന് വയസ്സാണ് അബ്ദുല്ലാബിൻ അബ്ബാസ് ജനിക്കുന്നത് ഹിജറ ഹിജറക്ക് മൂന്ന് വർഷം മുമ്പ് അപ്പൊ റസൂൽ എത്ര വയസ്സുണ്ടാവും പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് ചെറിയ പ്രായക്കാരനാണ് അപ്പൊ റസൂൽ സാഹു ഹാലഹു വസ്ല്ലാം അബ്ദുല്ലാഹുൻ അബ്ബാസിന്റെ നെഞ്ചത്തിങ്ങനെ തടവി അതുകൊണ്ട് തന്നെ മുടെ നേതാവ് അറിയപ്പെടുന്ന സഹാബിയാണ് ഖുർആന്റെ എല്ലാ വ്യാഖ്യാനം അറിയാം അതിൽ നിന്ന് വേറൊരു സംഭവം നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി മക്കൾ കേൾക്കുന്ന രീതിയിൽ ചെയ്യണം അത് മക്കളെ വല്ലാതെ വളർത്തും മാനസികമായിട്ട് വളർത്തും ഞാൻ അള്ളാഹു അടുക്കള പോയപ്പോ റസൂൻ എന്നെ എടുത്ത് വലത് തുടയിലിരുത്തി ശേഷം ഹസൻ ബിൻഹു ഹസൽ ബിൻ അലി ഇടത് തുടയിലേക്ക് കയറ്റിയിരുത്തി എന്നിട്ട് നമ്മൾ രണ്ടാളെയും അള്ളാഹാദ് റസൂല് ചേർത്ത് പിടിച്ചു

അപ്പൊ ആ ഒരു ധുആ അബ്ദുലാഹിൻ അബ്ബാസിനു വെച്ചാണ്